പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. ഒരിക്കൽ കൂടി എൻ്റെ പ്രതികരണ വേദിയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഞാൻ ഒരിക്കലും ഇനി പ്രതികരണ വേദിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയില്ല എന്ന് ഉറപ്പിച്ച് വിശ്വസിച്ചതായിരുന്നു. പക്ഷേ ചില വാർത്തകൾ കേട്ടപ്പോൾ, അതും പണ്ഡിതന്മാരിൽ നിന്ന് തന്നെ തുറന്ന തുറന്ന ചർച്ചയിൽ, തുറന്ന പിന്നെ സംവാദ രൂപത്തിൽ കേട്ടപ്പോൾ പ്രതികരിക്കാതിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് ചില കാര്യങ്ങൾ ഉണർത്തുക മാത്രമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പല പണ്ഡിതന്മാരും ഈ ഇപ്പോൾ ഈ കാലഘട്ടത്തെ വിസ്മരിച്ചുകൊണ്ട്, ഇത് സാറ്റലൈറ്റ് യുഗമാണ്, എവിടെ നിന്ന് പറഞ്ഞാലും ലോകം മൊത്തം അറിയും എന്നുള്ള ചിന്ത പോലും മറന്നുകൊണ്ട് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തങ്ങന്മാരെയും പണ്ഡിതന്മാരെയും, ആളെ പേരൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, പറഞ്ഞാലത് കുറ്റപ്പെടുത്താൻ പോകേണ്ടി വരും, കുറ്റം കിട്ടുമെന്നോർത്തുകൊണ്ട് ആളെ പേര് പറയാതെ ഞാൻ പറയുകയാണ്. പണ്ഡിതന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും തങ്ങന്മാരെയും പണ്ഡിതന്മാരെയും നിഷ്കരുണം ഒരു ഒരു ദാക്ഷിണ്യവും കൂടാതെ പരസ്യമായി വിമർശിക്കുന്നതാണ് കേൾക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പലപ്പോഴും ഞാൻ പലപ്പോഴും ഇനി പ്രതികരിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് പോലും പ്രതികരിക്കേണ്ട അവസരം വന്നുപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുമെന്നുള്ള പ്രതീക്ഷയോട് ചില കാര്യങ്ങൾ ഞാൻ ഉണർത്തുകയാണ്. ഒന്നാമത്, ബാങ്ക് വിളിയെ സംബന്ധിച്ച് ഞാൻ ഇതിൻ്റെ മുമ്പ് എൻ്റെ പ്രതികരണ വേദിയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ബാങ്ക് വിളി എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ വളരെയധികം ഉച്ചൈസ്വരം നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. അള്ളാഹു ആണ് ഏറ്റവും ഉന്നതൻ, അള്ളാഹു അക്ബർ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനൊരു ഇലാഹില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഹയ്യാ അലസ്സലാഹ്, ഹയ്യാ അലൽ ഫലാഹ്, നമസ്കാരത്തിന് മുന്നിട്ട്, ഇതിങ്ങനെയുള്ള ചില നിർദ്ദേശങ്ങൾ ചില ചില കൂടി നമ്മൾ പറയുകയാണ്. അത് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കാൻ നാം പിന്നെ സമയം കണ്ടെത്തണം. ഏറ്റവും കൂടുതൽ പിന്നെ ഉച്ച ഒച്ചയുള്ള ആംപ്ലിഫയറുള്ള പിന്നെ കൂടെയുള്ള മൈക്കിലൂടെ വിളിച്ചു പറയണം എന്നാണ് എൻ്റെ ഒരാഗ്രഹം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ഇവിടെ മാത്രം, ഈ കേരളത്തിൽ മാത്രമേ അത് നിരോധിക്കാതെ ഇരുന്നിട്ടുമുള്ളൂ. നമ്മളുടെ ചെറിയ ബാങ്ക് വിളിയാണെങ്കിൽ പോലും നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിൽ, വടക്കേ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ അവർ പിന്നെ രാമനാരായണ വിളിച്ച് നമ്മളെ ആക്രമിക്കുകയും മൈക്ക് സെറ്റ് പിടിച്ചു പറിക്കുകയും പള്ളി ആക്രമിക്കുകയും ഒക്കെ ചെയ്യും, നമുക്കറിയാവുന്നതാണ്. പക്ഷേ എന്നാലും അത് ആ സമയത്ത് കാണുക എന്നല്ലാതെ ഇവിടെ ഇപ്പോൾ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതര മതസ്ഥർ പോലും ബാങ്ക് വിളി അംഗീകരിക്കുക ചെയ്യുന്നത്. ആരും എതിർക്കാൻ തയ്യാറാവുന്നില്ല. പലതുകൊണ്ട് അവർക്ക് സമയം പറയുന്നതുകൊണ്ടും ജോലിക്ക് പോകുന്നത് കൊണ്ടും വളരെ ഉപകാരമാണെന്നാണ് മറ്റുള്ള മതസ്ഥർ പറയുന്നത്. പക്ഷേ നമ്മൾ നമ്മളിൽ നിന്ന് തന്നെ ഇത്തരമൊരു പ്രശ്നമുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് അപലപനീയം തന്നെയാണ്. ഒരു ഉദാഹരണം ചേർത്ത് പറഞ്ഞാൽ, കൊടുവള്ളിയിൽ നിന്ന് നമ്മൾ അള്ളാഹു അക്ബർ എന്നുള്ള ബാങ്ക് കേട്ട് കുറച്ചിങ്ങോട്ടെത്തി പാലം കടന്ന് ഇങ്ങോട്ടെത്തുമ്പോൾ കച്ചേ അവിടെ ഒരു പള്ളിയുണ്ട്, അവിടുന്ന് കേൾക്കാൻ തുടങ്ങും തൽക്കുന്ന അള്ളാഹു അക്ബർ. അത് കഴിഞ്ഞ് കച്ചേരി മുക്കിലെത്തുമ്പോൾ തൽക്ക വീണ്ടും തുടങ്ങും അള്ളാഹു അക്ബർ. അത് കഴിഞ്ഞ് പറപ്പാറമ്പിലെത്തുമ്പോൾ വീണ്ടും തുടങ്ങും അള്ളാഹു അക്ബർ. ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഭൂമി ചുറ്റിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെയും അള്ളാഹുവിൻ്റെ നാമവും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നാമവും ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണെന്നും ഉച്ചസ്ഥരം വിളിച്ചോതിക്കൊണ്ടിരിക്കുകയാണ്. അത് വേണ്ട എന്ന് പറയുന്നത് ഒരു മണ്ടത്തരമായിട്ട് പറയാൻ വിലയിരുത്താൻ കഴിയുകയുള്ളൂ. പിന്നെ നമ്മൾ മറ്റുള്ളവർക്ക് ശല്യമാകുന്ന രൂപത്തിൽ ചെയ്യരുത് എന്ന് പറയുന്നത് ഇത് ശല്യമല്ല. ഇത് നമ്മൾ നമ്മളുടെ നമ്മളെ കാര്യം നമ്മൾ പറയുന്നത് ശല്യമാക്കി കണക്കൂട്ടേണ്ട കാര്യമില്ല. പിന്നെ ശബ്ദമലിനീകരണം, ശബ്ദം അതുകൊണ്ടല്ല മലിനീകരിക്കുന്നത്. ശബ്ദമലിനീകരണം എന്തെല്ലാം രൂപത്തിലൂടെ നടക്കുന്നുണ്ട്, എന്തെല്ലാം ഫാക്ടറികൾ, എന്തെല്ലാം വാഹനങ്ങൾ, എന്തെല്ലാം നടക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ പറയേണ്ട കാര്യമല്ല. അങ്ങനെ നിർബന്ധപൂർവ്വം വരുമ്പോൾ അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അപ്പോൾ തീരുമാനിക്കുക എന്നല്ലാതെ മുൻകൂട്ടി പണ്ഡിതന്മാരിത് പറഞ്ഞു വെക്കുമ്പോൾ മറ്റുള്ളവർക്ക് വെറുതെ തശ്വീശാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഇതിനെപ്പറ്റി പറഞ്ഞ അഭിപ്രായം ഞാൻ കേട്ടു. തങ്ങൾ പറയുന്നത് ബാങ്കിനെ പറ്റിയൊന്നുമല്ല. ഒരാൾക്കും ഉപദ്രവം ഉണ്ടാകുന്ന ഒരു വാക്ക് പോലും ഒരു പ്രവൃത്തി പോലും നമ്മളിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല എന്നാണ് തങ്ങൾ അവർ പറഞ്ഞത്. അത് ശരിയുമാണ്. ഒരാൾക്കും ഒരു ഉപദ്രവം ഉണ്ടാകുന്ന ഒരു വാക്കും നമ്മളിൽ നിന്നുണ്ടാകാനോ പറയാനോ പാടില്ല. അത് അതെല്ലാവരും അംഗീകരിക്കുന്നതുമാണ്. പിന്നെ ബാങ്കിൻ്റേത് അങ്ങനെ ഇരിക്കട്ടെ. മറ്റൊന്ന് പറയാനുള്ളത് നബിദിനാഘോഷത്തിനെ പറ്റിയാണ്. നബിദിനാഘോഷം നമുക്ക് ആലോചിച്ചാൽ അറിയാം നമുക്ക് ആലോചിച്ചാൽ അറിയാം റഹ്മത്തുള്ളാഹി മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബിദിനം ആഘോഷിക്കേണ്ട അല്ലെങ്കിൽ ഒരു ജാഥ നടത്തണ്ട ഒരു പിന്നെ എന്ന് പറയുന്നത് വളരെ പിന്നെ മോശമായ ഒരു അഭിപ്രായമാണ്. കാരണം എന്തുകൊണ്ടെന്നാൽ ഓരോ ആളുകളുടെയും ഓരോ ആളുകളുടെയും ജന്മദിനം അറിയുന്നത് അവരെ കുറിച്ച് ബോധവാന്മാരാവുന്നതും അതെന്തുകൊണ്ടാണെന്നറിയാമോ? അവരുടെ ജന്മദിനം ആഘോഷിക്കുന്നത് കൊണ്ടാണ്. ഉദാഹരണം, ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നതാണ് ശ്രീകൃഷ്ണൻ ജനിച്ചത് അന്നാണെന്ന് അറിയുന്നത്. അതുപോലെ തന്നെ ക്രിസ്തുമസ് ക്രിസ്തു ജനിച്ചതെന്നാണെന്ന് അറിയുന്നത് അവരാഘോഷിക്കുന്നത് കൊണ്ടാണ്. പിന്നെ ഈ കുരിശിൻ്റെ വഴി എന്ന് പറഞ്ഞിട്ട് വയനാട്ടിലൊക്കെ ഞാൻ അനുഭവിച്ചാണ് കുരിശിൻ്റെ വഴിയൊക്കെ കണ്ടതാണ്. ആ രൂപത്തെ ആക്കുന്നത് അന്ന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് അറിയുന്നത് കൊണ്ടാണ്. ഇങ്ങനെ നമ്മുടെ നേതാക്കന്മാരുടേതെല്ലാം അറിയണമെങ്കിൽ അവരുടെ ജന്മദിനം ആഘോഷിച്ചാൽ മതിയാവും. പിന്നെ അതിലുള്ളൊരു കാര്യം, റോഡ് തടസ്സപ്പെടുത്താൻ പാടില്ല. അത് നിയമപരമായി ശരിയാണത്. ഞാൻ തന്നെ ഒരു പ്രാവശ്യം ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുമ്പോൾ ഞാൻ കോഴിക്കോട് ടൗണിൽ പെട്ടുപോയി. എത്താൻ നാല് മണിക്കൂർ ബസ് കാത്തിക്കേണ്ടി വന്നിട്ടുണ്ട്, ഓർക്കുന്നുണ്ട്. അത് അവർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കരുതിക്കൂട്ടി ചെയ്തതോ ഒന്നും അറിയില്ല. കച്ചറുണ്ടാക്കാൻ വേണ്ടി ചെയ്തൊരു വിഭാഗം ഉണ്ടാവും, അത് നമ്മൾ പറയണ്ട. നമ്മുടെ കുട്ടികളെ നമ്മൾക്ക് നിയന്ത്രിക്കാൻ കഴിയണം. അത് ഒരു ലീഡറാക്കിയിട്ട് നമ്മൾ നിയന്ത്രിക്കാൻ. അത് ഒരു പിന്നെ ഒരു പ്രത്യേക യൂണിഫോം ഇട്ട് പന്തീരാഞ്ചാണ് വഴി പന്തം കൊളുത്തി വീശി, എന്നിട്ട് പിന്നെ ഒരു റൂട്ട് മാർച്ച് നടത്തുന്നമാര് പ്രത്യേക യൂണിഫോമിലിട്ട് പിന്നെ സ്റ്റെപ്പ് വെച്ച് പിന്നെ ചുവട് വെച്ച് അങ്ങനെ നടത്തിയ ഒരു പട്ടാളച്ചിട്ടയിൽ പിന്നെ പിന്നെ പട്ടാളച്ചിട്ടയിലുള്ള ഒരു മാർച്ച് അത് നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല, അത് ചെയ്യുകയും ചെയ്യരുത്. നമ്മൾ സാധാരണ മദ്രസയിലുള്ള യൂണിഫോം പോലെ കുട്ടികളെ വളരെയധികം അടുക്കും ചിട്ടയോടും കൂടി അതിനുള്ള ലീഡർമാരാക്കി അതിനുള്ള ഉത്സാഹന്മാരാക്കി നിയന്ത്രിച്ച് നടത്തുന്നതിൽ എന്താ തെറ്റ്? മാത്രവുമല്ല, രാത്രിയൊക്കെ നമുക്ക് കലാ സാംസ്കാരിക പരിപാടികൾ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനും കുട്ടികളെ പരിശീലിപ്പിക്കാൻ പിന്നെ പാട്ട് പാടാനും ഇങ്ങനെ സാഹിത്യ സാംസ്കാരിക ഇതൊക്കെ ഉണ്ടാക്കുന്നത് നല്ല കുട്ടികളിൽ നിന്ന് നല്ല പ്രതികരണം, എല്ലാവരിൽ നിന്നും നല്ല പ്രതികരണം അതിനൊക്കെ ഉണ്ടാക്കുന്നത്. ഇതര മതസ്ഥന്മാർ തന്നെ ഈ പറയുന്ന ജാഥയിലൊക്കെ പങ്കെടുത്തിട്ട് ലഡുവും പിന്നെ പായസമൊക്കെ വിതരണം ചെയ്യുന്നത് നമ്മൾ നാട്ടിൽ നടന്നതാണ്. ഇത് ഇന്നും ഇന്നലെയും ഉണ്ടായതല്ല എന്നുകൂടി ഞാൻ നിങ്ങളെ ഉറപ്പെടുത്താണ്. ഇപ്പൊ ബിലാൽ മാതിരി റളിയല്ലാഹു അൻഹു റസൂൽക്ക് ഒരു ഭാഗം കൊടുത്തെന്നും കൊടുത്തില്ലെന്നും അഭിപ്രായം പറയുന്നുണ്ട്. കുതിര പുറത്തുനിന്ന് ഒട്ടേ പുറത്തുനിന്ന് കൊടുത്തത് അത് പോട്ടെ, ആ ഭാഗം നിൽക്കട്ടെ, റസൂൽ കൊടുത്ത കൊടുത്തില്ല എന്നുള്ളതിൽ ആ അഭിപ്രായം നമ്മൾ എടുക്കണ്ട. ബിലാൽ മാതിരി റളിയല്ലാഹു അൻഹു നല്ല നല്ല ശ്രവണ മാധുര്യമുള്ള ഭാഗം കൊടുക്കുന്ന ആളായിരുന്നു, ശബ്ദത്തിൽ കൊടുക്കുന്ന ആളായിരുന്നു. എന്നിട്ട് ബിലാൽ മാതിരി റളിയല്ലാഹു അൻഹുവിനാണ് തിരഞ്ഞെടുത്തത്, റസൂൽ ബാങ്ക് കൊടുക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. ആ ബാങ്ക് കെട്ടി കണ്ണീര് വയ്ക്കിയ കഥകളൊക്കെ ധാരാളമുണ്ട്. ഞാൻ അതിലേക്കൊന്നും വിശദീകരിക്കുന്നില്ല. ഞാൻ കുറെ ഹിന്ദികൾ പറയുക മാത്രമേ ചെയ്യുന്നുള്ളൂ. കൂടുതൽ പറയാൻ എൻ്റെ സമയത്തിന് എനിക്ക് വിലയുണ്ട്. നമ്മളതുപോലെ വെറുതെ സമയം നഷ്ടപ്പെടുത്തുകയാണ്. അള്ളാഹു താല ഏത് പാർട്ടിക്കാരനൊന്നും നോക്കിയിട്ടല്ല, എഴുപത്തിമൂന്ന് സംഘമായി പിരിയും, ഏത് പാർട്ടിയൊന്നും നോക്കിയാല. നമ്മൾ ഈ മത്സരം ചെന്നാൽ എന്താ ഉണ്ടാകാന്നറിയോ നിങ്ങൾ? ഫരീഖും ഫിൽ ജന്നത്തി ഫരീഖും ഫിൽ സഈർ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് സ്വർഗത്തിലെ അവകാശം ഇങ്ങോട്ടും നരകത്തിലെ അവകാശം ഇങ്ങോട്ടും മാറിക്കണ്ടി വരുന്ന സന്ദർഭം വന്നാൽ നമുക്ക് അവിടെ ചെന്ന് ചെയ്യാൻ കഴിയും? ഏത് പാർട്ടിക്കാരനാണെന്ന് നോക്കിയൊന്നല്ല അത് വേർതിരിക്കണ്ടാവുക. പിന്നെ മത്സരം വെച്ച് കാണാമെന്ന് വിചാരിച്ച് എന്തെല്ലാം ആയിക്കോട്ടൊക്കെ പൊരുത്തപ്പെടിക്കുക. എന്താ ഞാൻ അത്ഭുതപ്പെടുന്നത്? എന്തിനാ ഇങ്ങനെ പണ്ഡിതന്മാരൊക്കെ ഇങ്ങനെ ഇനി തുനിയുന്നതെന്നാ? തങ്ങന്മാർക്കൊട്ടൊക്കെ കുറ്റം പറഞ്ഞിട്ടാണെങ്കിൽ ആധിപത്യം മോശമായി പോകും, ആധിപത്യം അവസാനം വിമാനം തെറ്റിപ്പോകും, ഉറപ്പ് തന്നെയാണ്. പൊരുത്തപ്പെടിക്കാനാകോ പണ്ഡിതന്മാരെ കൊണ്ടും? അതെ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കൂടുതൽ നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. ഒരടുപ്പും ചിട്ടയും വെച്ച് നല്ല രൂപത്തിൽ പിന്നെ ചുവടെ വെച്ച് പട്ടാള ചിട്ടയിൽ പിന്നെ സൈനികരെ വെല്ലുവിളിക്കുന്ന രൂപത്തിലൊക്കെ തോന്നിച്ചാൽ പണ്ടുണ്ടായിരുന്നു കുന്തിരി അമ്മയുടെ പിന്നെ സൂക്ഷിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിട്ട് അവർ എന്നും കുഞ്ഞുകൊണ്ട് ജയിലറകളിൽ കഴിയാണ്. ഒരുപാട് നമ്മുടെ സഹോദരന്മാർ കഴിയാണ്. അവരെ വിലയിരുത്തുന്നത് മറ്റു രൂപത്തിലാണ്. ഇവിടെ കേരളം ഇന്ത്യയൊട്ടാകെ മുസ്ലിമീങ്ങൾ ഭരിക്കുന്ന വിചാരിക്കുന്നത്, അവർ പറഞ്ഞുണ്ടാക്കുന്നത്. ആ വാസ്തവ പണ്ടര വേണ്ടി തന്നെ ആലോചിച്ചാൽ തന്നെ അറിയാവുന്നതേ ഉള്ളൂ. കാരണം ഞാൻ അങ്ങോട്ടൊന്നും കടക്കുകയല്ല. മുഗളന്മാരാണ് ഇവിടെ എല്ലാ സപ്ത പിന്നെ ഇതിലെ പിന്നെ അത്ഭുതങ്ങൾ, ഏഴ് അത്ഭുതങ്ങൾ ഇന്ത്യ ഉണ്ടാക്കിയ മുഗളന്മാരാണ്. ചെങ്കോട്ട, പിന്നെ താജ്മഹൽ, അങ്ങനെ പോലെയുള്ള കുറേ ഇതില്ലേ, അതൊക്കെ ഞാനിപ്പോൾ വിശദീകരിക്കല്ല ചെയ്യുന്നത്. അതൊക്കെ ഇവിടെ ഉണ്ടാക്കി സംഭ വെച്ചാണ് അവർ പോയത്. അവരെ ഈ വിമർശിക്കുന്നവർ ഒരു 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 പിന്നെ തുള്ളി ചോര പോലും സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒഴുക്കാത്തവരാണ്. ഞാൻ രാഷ്ട്രീയത്തിലേക്കൊന്നും കണ്ടു പറയല്ല, പക്ഷെ നമ്മൾ ഉൾക്കാൻ വിട്ട് ചിന്തിച്ച് നോക്കിയിട്ട് വേണം ഇനിമേലാൽ അങ്ങോട്ട് പ്രവർത്തിക്കാൻ എന്നുള്ള ഒരു താക്കീതോടുകൂടി ഞാൻ പറയാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതലും സംസാരിക്കുന്നതിൽ ഒരു ഹിന്ദികൾ തന്നിട്ടേ ഉള്ളൂ. നിങ്ങൾ വളരെയധികം ചിന്തിച്ച് സൂക്ഷിച്ച് ചെയ്യണമെന്ന് വളരെ വിനീതപൂർവ്വം എല്ലാവരുടെയും നന്മ ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്. ഇതിലാർക്കെങ്കിലും എന്തെങ്കിലും വിഷമം തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഒരാളെ പേരെടുത്ത് പറയാത്തത് കൊണ്ട് അവരെ കൊണ്ട് പിന്നെ പൊരുത്തം പിടിക്കാൻ പോകാൻ എനിക്കാവില്ല. എല്ലാവരും പരസ്യമായിട്ട് അറിയുന്ന രഹസ്യമാണ് പേര്.
ആളുകളെ എനിക്കെന്നിങ്ങനെ നാവിന് തുഞ്ചം വരെ വരുന്നുണ്ട്. നല്ല നല്ല ബിരുദങ്ങളുള്ള പണ്ഡിതന്മാരാണ് പറയുന്നത്, തങ്ങന്മാർ കൊണ്ടൊക്കെ പലതുമാണ് പറയുന്നത്. അതൊന്നും എന്നാ ഇന്നാ പറയും ഇന്ന് വിശദീകരിച്ച് അവരെ കൊണ്ട് ബിരുദം പിടിക്കാൻ പോകാൻ എനിക്ക് സാധ്യമല്ല, ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തെറ്റാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളരെ വിനയപൂർവ്വം ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.